പുതുക്കാട്, ചെങ്ങാലൂർ, കുണ്ടുകടവ്, ആറ്റപ്പിള്ളി പ്രദേശങ്ങളുണ്ടായ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. മരം വീണ് 4 വീടുകൾക്കും കാറിനും കേടുപാടുകൾ പറ്റി. സരീഷ് ചേരുന്നു വിവരങ്ങളുമായി. സരീഷ്, എപ്പോഴാണ് മിന്നൽ ചുഴലി ഉണ്ടായത്? നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണുമ്പോൾ വളരെ ഭയാനകമായി തോന്നും. സാരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ലിച്ചി, ഇന്ന് രാവിലെ 8 മണിയോടെയാണ് പുതുക്കാട്, ചെങ്ങാലൂർ, കുണ്ടുകടവ്, ആറ്റപ്പിള്ളി, നന്ദിപുലം എന്നീ ഭാഗങ്ങളിലെ ആശങ്കപ്പെടുത്തി മിന്നൽ ചുഴലി ഉണ്ടായത്. രാവിലെ 8 മണിക്ക് ഉണ്ടായ മിന്നൽ ചുഴലി ഏകദേശം ഒരു 10 മിനിറ്റോളം നീണ്ടു നിന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് വലിയ ശബ്ദത്തോടെയായിരുന്നു കാറ്റ് വീശിയത്. ഈ കാറ്റ് വീശുന്ന സമയത്ത് പല ആളുകളും വീടിനകത്തായിരുന്നു. ഈ ശബ്ദം കേട്ട ആളുകളെല്ലാം പുറത്തേക്ക് ഓടി. ഭാഗ്യത്താൽ ആളുകൾക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ആ മേഖലയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു, വാഴകൾ, നൂറുകണക്കിന് വാഴകൾ ഒടിഞ്ഞു വീണു, വൈദ്യുതി പോസ്റ്റുകൾ മറിഞ്ഞു വീണു. അത്തരത്തിലുള്ള ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ മേഖലയെ ബാധിച്ചു. പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയാണ്. ഈ ചെങ്ങാലൂർ പുതുക്കാട് പഞ്ചായത്തിന്റെ ഒരു കാർഷിക മേഖലയാണ് ഈ ചെങ്ങാലൂർ, ആറ്റപ്പിള്ളി ആ പ്രദേശങ്ങൾ എന്നൊക്കെ പറയുന്നത്. അവിടെ ഇത്തരത്തിലൊരു കാറ്റ്, ഒരു മിന്നൽ ചുഴലി ഉണ്ടായപ്പോൾ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കാരണം വെച്ചാൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായി. കർഷകർ ഏറെ ദുരിതത്തിലായി എന്ന് തന്നെ പറയാം. കാരണം ഓരോ പറമ്പുകളിലും ഉള്ള ജാതി മരങ്ങൾ, വലിയ ജാതി മരങ്ങൾ കടപുഴകി വീഴുന്നു. അതുപോലെ തന്നെ വാഴകൾ, കാർഷിക വിളകൾ എല്ലാം നശിക്കുന്നു, പച്ചക്കറികൾ നശിക്കുന്നു. ഇതുപോലെ ഇത്തരത്തിൽ വ്യാപകമായ ഒരു നാശം വിതച്ച ഒരു കാറ്റായിരുന്നു ഇന്ന് രാവിലെ ചെങ്ങാലൂർ, പുതുക്കാട് പ്രദേശങ്ങളെ ഭീതിയിലാഴ്ത്തിയത്.